പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ മൊബൈൽ ഫോണിലൊക്കെ തന്നെ നമ്മൾ ഫയൽസ്, ഫോട്ടോസ്, വീഡിയോസൊക്കെ Send ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പണ്ടൊക്കെ നമ്മൾ എക്സ്റ്റൻഡ് ഷെയർ it എന്ന വഴിയൊക്കെയാണ് നമ്മൾ Send ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ബാൻ ചെയ്തപ്പോൾ തന്നെ നമ്മൾ നിയർ ബൈ ഷെയർ എന്നുള്ളൊരു ഓപ്ഷൻ വഴിയായിരുന്നു Send ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിലും വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ഫയൽസ് Send ചെയ്യാൻ വേണ്ടിയിട്ട് ക്വിക്ക് ഷെയർ എന്നുള്ളൊരു ഓപ്ഷൻ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എല്ലാ ഫോണിലും വരുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, അതിൻ്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണ് എന്നതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നമുക്ക് രണ്ട് ഫോൺ വഴി തന്നെ നിങ്ങൾക്ക് അത് ഞാൻ പരിചയപ്പെടുത്തുന്നതാണ്.
ഞാൻ ഇപ്പോൾ രണ്ട് മൊബൈൽ എടുത്തു വച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് രണ്ടാമത്തെ മൊബൈലിലോട്ടാണ് എനിക്ക് Send ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ Send ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മൊബൈലിലോട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബാർ ജസ്റ്റ് ഒന്ന് മുകളിൽ നിന്ന് താഴോട്ട് സ്വൈപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏറ്റവും താഴെയായിട്ട് തന്നെ ക്വിക്ക് ഷെയർ എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ കാണുന്നുണ്ട്, ഹിഡനായിട്ട് കിടപ്പുണ്ട്. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റ് അതിൽ ടേൺ ഓൺ ബ്ലൂടൂത്ത് എന്ന് കാണിക്കും. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ഓൺ കൊടുക്കുക. കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതേപോലെ മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. Your device, contacts, every one എന്ന് കാണിക്കും. മിക്കതിലും നമുക്ക് കോണ്ടാക്ട്സിലായിരിക്കും വന്ന് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് എവരി വണ്ണിലോട്ട് സെലക്ട് ചെയ്യാം. അതിൻ്റെ തൊട്ട് താഴെ തന്നെ നിങ്ങൾക്ക് ഓൺലി ഫോർ 10 മിനിറ്റ്സ് എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ നമുക്ക് നല്ല വലിയ ഫയലൊക്കെ ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അത് മാറ്റി കൊടുക്കാം. കാരണം ചിലപ്പം 10 മിനിറ്റ് കൂടുതലുള്ള ഫയലൊക്കെ ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അത് ഓണാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പകുതി വെച്ച് ചിലപ്പം കട്ടായി പോകും. അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഫയൽസൊക്കെ ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അതിൽ തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. കാരണം അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പം എന്തെങ്കിലും ഇപ്പം ഓൺ സെലക്ട് ചെയ്തതിന് ശേഷം ഇപ്പം Send ചെയ്തതിന് ശേഷം തന്നെ നിങ്ങൾക്ക് ക്വിക്ക് ഷെയർ ഓഫ് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലായിട്ട് 10 മിനിറ്റ് കഴിയുമ്പോൾ ഓഫായി പോകുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു നോട്ടിഫിക്കേഷൻ അവിടെ ആ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഞാൻ അതിനുശേഷം ഡൺ കൊടുത്തിട്ടുണ്ട്. എവരി വൺ സെലക്ട് ചെയ്തതിന് ശേഷം ഡൺ കൊടുക്കുകയാണ്. അതിനുശേഷം തന്നെ നിങ്ങളുടെ ഫസ്റ്റത്തെ ഫോണിൽ നിന്നും പിന്നെ ഗാലറിയിൽ നിന്നും കുറച്ച് ഫോട്ടോസ് Send ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. ഓക്കെ, ഞാൻ സെലക്ട് ചെയ്തതിന് ശേഷം തന്നെ ഷെയർ എന്നുള്ള ഓപ്ഷനിൽ സെലക്ട് ചെയ്തു. ഷെയർ എന്നുള്ള ഓപ്ഷനിൽ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ കിടപ്പുണ്ട്, അത് ക്വിക്ക് ഷെയർ എന്നുള്ളൊരു ഓപ്ഷൻ കിടപ്പുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മോർ എന്നുള്ള ഓപ്ഷനിലോട്ട് വരുമ്പം തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പം നിങ്ങൾ സെലക്ട് ചെയ്ത് നേരത്തെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു മോർ എന്നുള്ള ഓപ്ഷനിലോട്ട് തന്നെ ആ ക്വിക്ക് ഷെയറിൻ്റെ ഓപ്ഷനിൽ അതിൽ കാണിക്കുന്നതാണ്. പിന്നെ റീസെൻ്റ്ലി ആയിട്ട് യൂസ് ചെയ്തുള്ളതുകൊണ്ടാണ് ആ ക്വിക്ക് ഷെയർ എന്നുള്ള ഓപ്ഷൻ ഫസ്റ്റ് വന്ന് കിടപ്പുള്ളത്. ഇങ്ങനെ അതിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാണ്.
ക്ലിക്ക് ചെയ്യുമ്പോൾ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചതുപോലെ ടേൺ ഓൺ ബ്ലൂടൂത്ത് എന്നുള്ളൊരു ഓപ്ഷൻ ഇതിലിപ്പം കാണിക്കും. അതിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ടേൺ ഓൺ ബ്ലൂടൂത്ത് ഓണാക്കി കൊടുക്കുക. ഇപ്പോൾ എൻ്റെ രണ്ടാമത്തെ ഫോണിൻ്റെ ഡിവൈസ് ഇതിലോട്ട് കാണിക്കുന്നുണ്ട്. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാണ്. ഓക്കെ, ഇപ്പം കണക്റ്റ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. എൻ്റെ രണ്ടാമത്തെ ഫോണിലോട്ട് തന്നെ അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പം വന്നിട്ടുണ്ട്. അതിൽ അക്സെപ്റ്റ് കൊടുക്കുക. ഇപ്പം എത്ര ഫയലാണ് നമുക്ക് സെൻഡ് ചെയ്തിരിക്കുന്നത് അതിൽ കാണിക്കും. 5 ഇമേജസ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. അതൊന്ന് അക്സെപ്റ്റ് കൊടുക്കുക. ഇപ്പം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആ 5 ഫയൽസും സെൻഡായി കിട്ടുന്നതാണ്. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആ ഒരു 5 ഫയൽസും അതിലോട്ട് സെൻഡായി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് ഇപ്പോൾ എത്ര വലിയ ഫയൽസ് ആയിരുന്നാലും വളരെ നിമിഷ നേരം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ സെൻഡായി കിട്ടുന്നുള്ളൊരു ലേറ്റസ്റ്റ് ഓപ്ഷനാണ് ഈ ക്വിക്ക് ഷെയർ എന്നുള്ള പറയുന്നത്. നിങ്ങൾക്ക് വേറൊരു ആപ്ലിക്കേഷൻ്റെ സഹായം ഇല്ലാതെ തന്നെ, തേർഡ് പാർട്ടിയുടെയോ അല്ലെങ്കിൽ വേറൊരു ആപ്ലിക്കേഷൻ്റെ സഹായം ഇല്ലാതെ തന്നെ ഫോണിൽ ഇൻബിൽറ്റായിട്ട് വരുന്നുള്ളൊരു ഓപ്ഷനാണ് ഈ ക്വിക്ക് ഷെയർ എന്ന് പറയുന്നത്. മുമ്പ് നിങ്ങൾക്ക് നിയർ ബൈ ഷെയർ എന്നുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ തന്നെ കുറച്ചുകൂടെ അപ്ഗ്രേഡ് ആയിട്ടുള്ള വെർഷനാണ് ഈ ക്വിക്ക് ഷെയർ എന്നുള്ള ഓപ്ഷൻ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങളുടെ ഈ വീഡിയോസ് തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.